അണ്ണാ മീഞ്ചൂർ ബൈപ്പാസ് ലെഫ്റ്റ് ഇടിഞ്ഞ് ഫസ്റ്റ് ചൊല്ല്.
டிரைவர் இருந்தாச்சு. ஓகே சரிம்மா. ஹலோ சார், மேடம். இல்லைம்மா, அங்கேருந்து வந்த வண்டி ஃபயர் ஆகிட்டு.
ടയർ പിടിച്ചതാണ് അത്. തൊട്ടടുത്ത് തന്നെ ഒരു ടോൾ ഗേറ്റ് ഉണ്ടല്ലോ, ആ ടോൾ ഗേറ്റ് വന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്തു കേട്ടോ. വണ്ടി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ആ റോഡ് ആ നടുക്കൂടെ വെള്ളം കിടക്കുന്നുണ്ട്, റോഡ് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല ഇപ്പുറത്തോട്ട്. ഞാൻ വേറെ വണ്ടിക്ക് കയറി വന്ന് ടോൾ ഗേറ്റിൽ ഇങ്ങനെ വണ്ടി മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തൊക്കെ കേട്ടോ. കേട്ടോ പോലീസുകാർ വന്നിട്ടുണ്ട്. ഇതാ വണ്ടി നിന്ന് കത്തുക കേട്ടോ. സംഭവം ഉറങ്ങിപ്പോയതാണ്, ഇടിച്ചത് പാലത്തിന് മേളിൽ കയറി നിൽക്കുക. ഉണ്ടോ? ഇതാണ് മക്കളെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉറക്കം വന്നു കഴിഞ്ഞാൽ വഴി കിടന്ന് ഉറങ്ങണം, അല്ലെങ്കിൽ എന്താ സേഫായിട്ട് പോകുന്നതാണ്. അങ്ങനെ വന്ന് ഇടിച്ച് അതിൻ്റെ മേളിൽ കയറിയിട്ടാണ് സംഭവം പൊട്ടിയത്. അത് വണ്ടി ഇങ്ങനെ ഇടിച്ചു കഴിഞ്ഞാൽ പുള്ള് പൊട്ടിത്തെറിക്കുന്ന കത്തി കത്തുന്നത് ആദ്യം കാണുന്ന കേട്ടോ നമ്മുടെ ട്രക്ക് ലൈഫിൽ തന്നെ. പക്ഷേ ചെറിയ വണ്ടികളൊക്കെ കത്തുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ നിന്ന് കത്തുന്ന ആദ്യം കാണുന്ന. ഇതാ ലൈലാൻഡിൻ്റെ പുത്തൻ വണ്ടിയാണ് കേട്ടോ. നമ്മൾ കിടന്നുറങ്ങിയപ്പം ഭയങ്കര സൗണ്ട് കേട്ടു. ഞാൻ വിചാരിച്ച് ഏതെങ്കിലും ഇവിടെ കിടന്നുറങ്ങിയവൻ്റെ വണ്ടിയുടെ പുറകിൽ വന്ന് ഏതെങ്കിലും വണ്ടി ഇടിച്ചതാന്ന് വിചാരിച്ച്, അതുപോലെ വഴി കിടന്നുറങ്ങിയവൻ്റെ. അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ച്. അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം നടുക്ക് മൊത്തം വെള്ളം കിടക്കുന്നതുകൊണ്ടേ മൊത്തം ചെളിവെള്ളം കിടക്കുന്നത്. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റാതാണ് ഞാൻ നേരെ അങ്ങേറ്റം പോയി ആ റോഡ് ഇപ്പുറം അങ്ങേറ്റം ടോൾ ഗേറ്റ് അവിടെ പോയി കടന്നിട്ടാണ് ഇവിടെ വന്നത് കേട്ടോ. ഇത് D P D P W ഡിയുടെ പുതിയ വണ്ടിയാണ്. ഡി പി ഡബ്ല്യു ഡിയുടെ വണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് കേട്ടോ. കാരണം അതിൻ്റെ പുറകിൽ ആ ഇത് ഇത് കണ്ടിട്ട് അവരുടെ തന്നെ കമ്പനി വണ്ടിയാണ്. എടാ ഇത് ഡി പി ഡബ്ല്യു ഡിയുടെ പുത്തൻ വണ്ടിയത്. ഡി പി ഡബ്ല്യു ഡി വണ്ടി തന്നെ. ആര് പറഞ്ഞു? അത് അമ്മ ഓടിക്കുന്നത് നമ്മുടെ കൂട്ടുകാരൻ്റെ കമ്പനി വണ്ടി കേട്ടോ. D P W D D P വേൾഡിൻ്റെ കമ്പനിയാണ്. അപ്പം അപ്പോൾ അവരുടെ കമ്പനിയിലേക്ക് ഞാൻ ഡ്രൈവറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനെ കമ്പനിയിലോട്ട് വിളിച്ച് പറയും മാനേജർമാരെ.
ये वो चेन्नई चेन्नई रोड आता है ना, उससे आगे red red hill red hill red hill.
നിന്ന് കത്തിക്കൊണ്ടിരിക്കണ്ടില്ലേ.
ഉണ്ടോ ഫയർ വണ്ടി വരാൻ വേണ്ടി എത്ര സമയം എടുത്ത് നോക്കി, അരമണിക്കൂറിന് മേളിലായി ഇപ്പം. ഇതിനകത്ത് കണ്ടെയ്നറിനകത്ത് എന്താ പ്രോഡക്റ്റ് നമുക്കറിയത്തില്ല. അതാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളടക്കം പോവും. ഇച്ചിരി മാറി നിന്നേക്കാം, അമ്മരോടും പറയാം. ഫയർ വണ്ടി വന്നു, ഫയർ വണ്ടി വന്നു, ഫയർ എഞ്ചിൻ വന്നു മക്കളെ, ഫയർ എഞ്ചിൻ വന്നു. ഇപ്പം തന്നെ കെടുത്തും. ഫയർ എഞ്ചിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഫയർ എഞ്ചിൻ എത്തി. വണ്ടി എന്തായാലും പോയി, വണ്ടി മൊത്തം പോയി, തകർന്നു. ഉണ്ടോ പൗഡറാന്ന് തോന്നുന്നു അടിക്കുന്നത് കേട്ടോ. ഉണ്ടോ പഴുത്ത് നിൽക്കുക അതിൻ്റെ അടിവശം. എന്നിട്ട് ആ ചൂടങ്ങ് പോകുന്നില്ല, ഇരുമ്പേന്നുള്ള ചൂടേ പോകുന്നില്ല. കണ്ടില്ല, പഴുത്ത് നിൽക്കുക. ഓ ഒരവസ്ഥ നോക്കണേ. ഇതൊക്കെയാണ് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഉറക്കം വന്നു കഴിഞ്ഞാൽ വണ്ടി എവിടെയെങ്കിലും നിർത്തി കിടന്നുറങ്ങുക എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.
പാലത്തെ നിടിച്ച് താഴെ പോകാൻ ഭാഗ്യം കേട്ടോ. സുഭാഷ നീ ഇവിടെ ഉണ്ടായിരുന്നോ? ദേ സുഭാഷിനെ ഞാൻ വിളിച്ചു പറഞ്ഞു. എന്നാ കുറച്ച് നേരത്തെ കൂടെ വരുവായിരുന്നു, നിങ്ങളുടെ വണ്ടി രക്ഷപ്പെടുത്തായിരുന്നു. കുറച്ച് നേരത്തെ കൂടെ വരുവായിരുന്നെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ കേട്ടോ. ദേ നമ്മുടെ അടുത്ത കമ്പനി വണ്ടി ഡ്രൈവർ വരുന്നത്. ഡ്രൈവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സേഫാ കേട്ടോ.
അയാളുടെ ഹിന്ദിക്കാരനാ.
ഇതാ അവിടെ നിന്ന് പോണ്ട. ചേട്ടാ എനിക്ക് വണ്ടി കണ്ടപ്പോൾ ഡി പി വേൾഡിൻ്റെ വണ്ടിയെന്ന് എനിക്ക് തോന്നി. ബൈക്ക് സൈഡ് വശം കണ്ടപ്പോൾ
നീ സംഭവിച്ച്
ഉറങ്ങിപ്പോയതാ ഉറങ്ങിപ്പോയതാ എന്തായാലും.
ഏ വണ്ടി അങ്ങോട്ട് കൊണ്ട് കൊടുത്തു.
വണ്ടി താഴെ പോകാഞ്ഞ ഭാഗ്യം അവൻ രക്ഷപ്പെട്ടത്.
വണ്ടി അടിച്ച് ആക്കണ്ടേ?
ആക്സിഡന്റ് ആയത് നേരെ വന്ന് അങ്ങനെ ഇടിച്ചതിൻ്റെ മേളിൽ കയറി തന്നു. ആ ഞങ്ങൾ സൗണ്ട് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് സൗണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അവിടെ നിർത്തിയിട്ട് ഏതെങ്കിലും വണ്ടിയുടെ പുറകെ വന്ന് ഇടിച്ചാന്ന് വിചാരിച്ചേ. തന്നെ ആൾക്കാരെല്ലാം വന്നേക്കുന്നുണ്ട്. എന്താണ് D P M L Chennai എഴുതിയിരിക്കുന്നുണ്ടോ? ഇനി കുഴപ്പമില്ല. എന്നാലും അടിയിൽ ചെറുതായിട്ട് പോയുന്നുണ്ട് നിന്ന്. പുത്തൻ വണ്ടിയല്ലേ?
എടുക്കാൻ വണ്ടിയാ. രണ്ടാഴ്ച കൂടെ ആയിട്ടുണ്ട്.
ആ പതിനായിരം കിലോമീറ്റർ അയച്ചു കാണുമല്ലോ.
പതിനായിരം ആയിരം കിലോമീറ്റർ ആയെന്ന് സംശയം. ആണ്ടാ അവിടെ ഉണ്ട് ഞങ്ങളതാ വണ്ടിയില്.
എൻ്റെ മോനെ ഇവിടെ സൈഡിൽ കിടപ്പുണ്ടായിരുന്നോ?
ആ വണ്ടി അതാ
ഞാൻ വണ്ടിയുടെ വണ്ടി എനിക്ക് ആലെ കണ്ടപ്പോൾ സി പി വേൾഡാന്ന് തോന്നിയായിരുന്നു.
അണ്ണന്റെ വണ്ടിയാ അത്.
ഞാൻ അത് കഴിഞ്ഞിട്ട് ചിന്തിച്ചില്ല, സുഭാഷിന്റെ കാര്യം ചിന്തിച്ചില്ല. അത് കഴിഞ്ഞാൽ സുഭാഷിന്റെ കമ്പനി വണ്ടിയാണല്ലോ മനസ്സിലായത്. ഏ ഡ്രൈവർ അങ്ങ് ഇരിക്കണം, ഹിന്ദിക്കാരനാ ഡ്രൈവർ, ഹിന്ദിക്കാരൻ ഡ്രൈവർ.
ഡ്രൈവർ அவருக்கு எதுவும் ஆகலையா?
ഇല്ല ആവില്ല ആവില്ല, പ്രശ്നമില്ല. അവരപ്പടി സേഫായിട്ട് വെളിയിൽ വന്നേച്ച്. തൂക്കത്തിൽ ഇതാ വണ്ടി വന്ന് ഇടിച്ച് മേലെ ഏറി നിപ്പാട്ടി ഇരിക്കുക. அதுக்கப்புறம் தான் வெடிச்சிருக்கு. അഞ്ച് നിമിഷം പോട്ട് കൂടറാ തമ്പി, അല്ലേ ഹീറ്റായിട്ട് നിൽക്കുന്ന മറുപടിയും പഴുത്ത് കത്തും. ആണോ? തീ തീ കെട്ടിട്ടില്ല.
പോകുന്നുണ്ടോ? പ്രായത്തിന് മൊത്തത്തിന് ഇങ്ങോട്ട് കയറി തീ പിടിച്ചില്ല കേട്ടോ.
ആ ഓടിൽ ഒരു കിലോമീറ്റർ പൂർത്തിയാവും ടോൾ കഴിഞ്ഞിട്ട്.
അടിയാ കൊണ്ട് അടിച്ച്.
ആ പിന്നെ നല്ല അടി അടിച്ചേക്കുന്നത്. അങ്ങനെ മതിലല്ല, മറ്റേ പാലത്തിൻ്റെ കൈവരി മൊത്തം പൊളിച്ചു, വണ്ടി പോയി മൊത്തത്തിൽ.
അത് ഇങ്ങനെ കയറണമെങ്കിൽ ഇവന് എന്ത് വരുത്തി വരണം എന്നാല്?
ഉറങ്ങിക്കയറുക സംഭവം.
ഏത് സൈസ് വരണം ഇങ്ങനെ അടിച്ച് കയറണ്ടെങ്കിൽ എങ്ങനെ ഇരുന്ന് കഴിച്ചതേ?
എന്തോ ഭാഗ്യത്തിന് അവൻ രക്ഷപ്പെട്ടു. അവൻ ഇനിയും ജീവിക്കാൻ സമയമുണ്ട്. ഇത് അവരുടെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി ആയിരിക്കില്ല ചിലപ്പോൾ അത്. ടാക്സി വന്നിരിക്കുന്നത്. ഇതാണ് ഡ്രൈവർ കേട്ടോ. ആ ജാക്കറ്റ് ഇട്ട് നിൽക്കുന്ന ആളാണ് ഡ്രൈവർ. പച്ച ജാക്കറ്റ് ഇട്ട് നിൽക്കുന്ന ആൾ ഹിന്ദിക്കാരനാ. അപ്പുറത്തേക്ക് നമ്മുടെ സുഭാഷ് കമ്പനി വണ്ടി ഡ്രൈവർ.
നമ്മുടെ ഡ്രൈവറായിരുന്നു.
ആ നമ്മുടെ പഴയ ഡ്രൈവറായിരുന്നു സുഭാഷ് ചേട്ടന്.
ആ പുള്ളി തന്നെ ഉള്ളതെന്ന് തോന്നുന്നു. ഡിഫിക്കൽട്ടി
പുള്ളി ഡി പി ഒ, ഇവരുടെ കമ്പനി തന്നെ, ഡി പി ഒ കമ്പനിയില്ല.
അവന് മൂട്ടിക്കൂടെ അവരെ കയറി വരുന്നു. പൊട്ടക്കാരാണോ?
ആ ഓട്ടക്കാർ പിന്നെ അങ്ങനെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ കയറ്റിക്കൊണ്ട് വരും ഇവന്മാർ.
ഏ മയിലിന് കണ്ണൊന്നും കാണുന്നില്ലേ?
അതുപോലെ തന്നെ അതെ ഓടിച്ച് തിരിച്ച് ഓടിച്ച് വണ്ടിയുടെ ആ
അല്ല, പൈപ്പിന് മുകളിൽ കൂടെ കയറ്റാൻ വേണ്ടി വരുന്നു മയിലിന്. അത്രയും കണ്ണ് കാണത്തില്ല അവനൊന്നും.
അവൻ്റെയൊക്കെ ഭയങ്കര അർജന്റുകാരനാ. ഏ ആ നമ്മുടെ കമ്പനി വണ്ടി ഡ്രൈവർ ഞാൻ വിളിച്ചു പറഞ്ഞു, കമ്പനി വണ്ടി ഡ്രൈവർ വിളിച്ചു പറഞ്ഞു ഇവിടെ കമ്പനി വണ്ടിയുടെ വണ്ടിയിൽ നിന്ന് കത്തുന്നുണ്ടെന്ന്.
ഞാൻ കിടക്കണ കിടപ്പാന്ന്
എന്ത് വർത്താനം മനുഷ്യാ.
രാവിലെ എണീറ്റ് ഇപ്പൊ എണീറ്റത് ഇച്ചിരി രണ്ടെണ്ണം അടിച്ചിട്ട് ഒന്നുകൂടെ കിടക്കാന്ന് പറഞ്ഞ് എണീറ്റതാ.
ഇത് പൊട്ടി ഇവിടെ മൊത്തം ഡീസൽ അങ്ങനെ അവിടെ
ആ ആ കറക്റ്റ് ലെഫ്റ്റ് സൈഡാണല്ലോ ഇതിൻ്റെ ടാങ്ക് അല്ലേ?
ആ
ആ അത് തന്നെ അത്ര പൊട്ടിയാൻ കാരണം അതാ,
എടാ അത് കാര്യമായി. അപ്പുറ സൈഡങ്ങനെ പൊട്ടി കത്തിയാ താഴെ പോയിരുന്നെങ്കിൽ മൊത്തം തീ പിടിക്കാൻ.
മൊത്തം തീ പിടിച്ചാനെ.
അത് വണ്ടി കണ്ടിട്ട് മനസ്സിലാകുന്നില്ല ബോസേ. അത്രയും അടിച്ച് കയറണമെങ്കിൽ ഉറങ്ങി പോവാതെ കത്തിയപ്പോ വെട്ടിച്ചെന്ന പുള്ളി പറഞ്ഞത്. അല്ല കത്തി
കത്തിയപ്പം പറ്റിച്ചത്.
ആ ഒന്നും അല്ലെന്നേ, ഇടിച്ചിട്ട് കത്തി തന്നെ കറക്റ്റ് ഡീസൽ ടാങ്കാണ് കത്തിക്കുന്നത്.
അല്ല പുള്ളി പറഞ്ഞു. അല്ല ഇടിച്ച് കത്തിയത് ബോസേ, കത്തിയപ്പോ വെട്ടിച്ചെന്ന് പറഞ്ഞേ. കത്തിയപ്പോ വെട്ടിച്ച വാല അതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരുമോ?